ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
baliperunnal മഹത്വം മനുഷ്യനുള്ള കാലം വരെയും ഭൂമിയിൽ നിലനിൽക്കും. ഹജ്ജിന്റെ പുണ്യം നേടി ലക്ഷങ്ങൾ മക്കയിൽ പെരുന്നാളിന്റെ ഭാഗമാവുകയാണ്. നമ്മൾക്കും നമ്മുടെ അന്യമതസ്ഥർക്കും പെരുന്നാൾ നല്ലത് മാത്രമാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ് ഓരോ മുസ്ലിം മതവിശ്വാസിയുടെയും കടമയെന്ന് താനൂർ TVS ഹാളിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി CP Abdussamad പറഞ്ഞു.
ഉദ്ദേശിക്കുന്ന ഹജ്ജിന്റെ സത്ത എന്ന് പറയുന്നത്, ഹജ്ജിന്റെ എസൻസ് എന്ന് പറയുന്നത്, ഹജ്ജ് കൊണ്ട് ആത്മീയമായി അല്ലാഹു തആല നമുക്ക് നൽകുന്ന ഒരു കാര്യം. ഹജ്ജ് എന്ന് പറയുന്ന പ്രവർത്തനത്തിന്റെ ഒരുപാട് കർമ്മങ്ങൾ നമുക്കറിയാം. ആ കർമ്മങ്ങളുടെ ആരംഭം എവിടെ നിന്നാണ്? ഇതിൽ ആദ്യത്തെ പ്രവർത്തനം എവിടെ നിന്നാണ്? ഇഹ്റാമിൽ നിന്നാണ്. എന്നാൽ ഹജ്ജിന്റെ ഇഹ്റാം എന്ന് പറഞ്ഞാൽ എന്താ? ഇഹ്റാം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്രത്യേക പ്രവർത്തനങ്ങൾ ചെയ്യലാണ്? അല്ല, ഒരു പ്രത്യേക പ്രവർത്തനങ്ങളും ചെയ്യലല്ല ഹജ്ജിന്റെ ഇഹ്റാം.
മസ്ജിദുൽ ഉദാഹയു സിറ്റി സലഫി മസ്ജിദ് കമ്മിറ്റിയും സംയുക്തമായാണ് പെരുന്നാൾ നമസ്കാരം നടത്തിയത്. News desk 20 TV.